റിപ്പോർട്ട് വന്നതിനെ കുറിച്ചൊന്നും പ്രതികരിച്ച് കണ്ടില്ലല്ലോ.
കാണും. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് പേജുള്ള റിപ്പോർട്ടാണ്, വായിക്കും.
അല്ല ഡബ്ല്യു സി സി ഒക്കെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പഠനം തന്നെ നടന്നിരിക്കുന്നത്.
പ്രതികരിക്കും. അതെ.
അപ്പൊ ബേസിക്കലി അത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതിലെന്താണ് ഹേമ കമ്മീഷൻ കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചുള്ള എന്താണ് അവര് അവര് സജസ്റ്റ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് നോക്കണം. ഞങ്ങളും വായിച്ചിട്ടില്ല, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. ഞങ്ങൾ നാല് കൊല്ലമായി ചോദിക്കുന്നതാണ്, ഞങ്ങൾക്കും ഇപ്പോഴാണ് കിട്ടുന്നത്. കൃത്യമായി വായിച്ച് അതിനനുസരിച്ച് എന്തായാലും ഡെഫിനറ്റ്ലി ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യും.
ഈ തുടക്കം മുതലേ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളെന്ന അർത്ഥത്തില് ഈ റിപ്പോർട്ട് വന്നപ്പോൾ നെട്ടിയോ ബേസിക്കലി?
ഈ റി- ഈ റി-
ആ, ഞെട്ടി എന്നുള്ളതിനേക്കാളും ഒരുപാട് സന്തോഷമുണ്ട്. ഒ- ഒരുപാട് പേരുടെ ഒരുപാട് കൊല്ലത്തെ ആ, ചോരയും നീരുമാണ്, ലൈഫും കരിയറും കളഞ്ഞിട്ടുള്ള കളിയാണ്. സോ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
റീമയ്ക്ക് കരിയറിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ ഇങ്ങനത്തെ?
ഏയ് ചേച്ചാ ഇല്ല ഇല്ല
സർക്കാർ സർക്കാർ ഇത് പുറത്തു വിടാൻ ഇത്ര ലേറ്റ് ആയത് എന്താണെന്ന് അറിയാം?
ഇല്ല, ഞങ്ങളും ചോദിക്കുന്നുണ്ട്, ഞങ്ങളും ചോദിക്കുന്നുണ്ട്.
ഇതിനെ ഇതിനെക്കുറിച്ച് ചോ ചോദിച്ചിട്ടുണ്ടോ മിനിസ്റ്ററുടെ അടുത്തൊക്കെ?
Is that even a question? Of course നമ്മൾ ചോദിക്കുന്നുണ്ട്. Thank you, thank you.
റീമയുടെ ഒപ്പീനിയൻ എന്താണ് ഇതിനെ കുറിച്ചുള്ള?
Love ഞാൻ ശരിക്കും സീരിയസ് നിങ്ങൾ പറയുന്ന അങ്ങനത്തെ I was I I love it.
റി- റി- Rima
I love
Rima Rima ഇത് ഇത്രയും ലേറ്റ് ആയതിന്റെ
One second, one second. Side side കൊടുത്ത് സൈഡ് സൈഡ്.
റീമ ഇത് ഇത്രയും ലേറ്റ് ആയത് എന്താണെന്ന് തോന്നുന്നു? എന്തെങ്കിലും ഒന്ന് പറയണം.
careful, careful, careful.
Media stop ചെയ്യണം അവിടെ.
സ്റ്റോപ്പ് ചെയ്ത് കേട്ടാ, ഇത്രയും എടുത്തോട്ടെ. റീമ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോണം.
ബാധിച്ചത് എന്നിട്ട് ഇപ്പൊ എന്തുകൊണ്ടാ മിണ്ടാത്തത്?
ചേച്ചി എന്തെങ്കിലും പറഞ്ഞിട്ട് പോണം. ചേച്ചി ഈ റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ പുറത്തു വന്ന റിപ്പോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര രസമുള്ള സിനിമ.
ഈ Hema committee report ഒക്കെ വന്നിരിക്കുന്നല്ലോ, നെട്ടിയോ?
എന്റെ പൊന്ന് ചേട്ടാ,
എന്തെങ്കിലും പറ പ- പറ അല്ല, ഇത് ആക്ടേഴ്സ് അല്ലേ?
അല്ല, നിങ്ങൾ ആക്ടേഴ്സ് അല്ലേ, അതിനെ കുറിച്ച് തുറന്നു പറയണ്ടത്?
എനിക്ക് എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടോ.
ആ
ഞാനും ഇതേപോലെ റിപ്പോർട്ട് വന്ന കാര്യം മാത്രമേ അറിയുള്ളൂ. അതിന് അതിൽ കൂടുതലൊന്നും
മല Malayalam cinema യിലെ മുഖ്യ താരങ്ങളെ കുറിച്ചൊക്കെയുള്ള ആരോപണങ്ങൾ ഇതിനകത്തുണ്ട്.
ചൂഷണത്തെ കുറിച്ചാണല്ലോ പറയുന്നത്. Malayalam cinema യിൽ നടക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചാണല്ലോ പറയുന്നത്. അപ്പൊ അതാ ചോദിച്ചത്.
ഇല്ല, ഇനി ഒന്ന് ഇപ്പൊ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്.
ആ ആ
അപ്പൊ എനിക്ക് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടോ പഠിച്ചിട്ടോ ഒന്നുമില്ല.
ഉം.
അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതെ അതെ.
അപ്പൊ എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു വിഷയത്തെ കുറിച്ച് ഞാൻ സംസാരിക്കുകയില്ല.
ഈ- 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 ഈ ഈ നാല് കൊല്ലം
അല്ല അപ്പൊ ഇത്ര സമയമായിട്ട് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലേ?
കാര്യം സ്വന്തം മേഖലയിലാണല്ലോ ഇത് നടന്നത്.
ലൈക്ക് അതിനെ കുറിച്ചിട്ട് ഇപ്പൊ എന്തോ പത്തിരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജുള്ള എന്തോ പരിപാടി വന്നിട്ടുണ്ട് ഞാനത് വായിച്ചിട്ടില്ല.
അതെ അതെ ആ
ഇത്ര സമയമുള്ളതുകൊണ്ട് അതിന്റെ ഇടയിൽ വേറെ ഒരുപാട് പരിപാടി ഉണ്ട് മോനെ.
ആ, ഈ മ- പിന്നെ മലയാള സിനിമയിലെ ആ, Malayalam cinema യിലെ ഡ്രഗ്സ് ഡ്രഗ്സ് ഉപയോഗം നടക്കുന്ന പറഞ്ഞിട്ടുണ്ട്.
Malayalam cinema അടിപൊളിയാണ്.